നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 ഡിസംബർ 20 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജ്യോതിശാസ്ത്രപ്രകാരം വളരെയേറെ മികച്ച ദിവസങ്ങളാണ് ഇനി ഇവർക്ക് മുമ്പിൽ വരാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ട് വളരെയേറെ ഉയർച്ചയും ഉന്നതികളും ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ചേരുന്ന സമയമൊക്കെയാണ്. സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ഇവർക്ക് ജീവിതത്തിലെ സകലവിധമായ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഗുണകരമായിട്ടുള്ള കാലഘട്ടവുമാണ്. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയിലേക്ക് ഈ സമയം എത്തിച്ചേരുവാനും നിങ്ങൾക്ക് ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഏതു തന്നെയും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ അതിസമ്പന്ന യോഗത്താൽ വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ aswathy nakshatra ജാതകർ തന്നെയാണ്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ പൂർണ്ണമായും അവസാനിക്കുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർ കഴിഞ്ഞ സമയങ്ങളിൽ വളരെയേറെ ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചിരുന്നവരായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സുവർണ കാലഘട്ടം നിങ്ങൾക്ക് തുറക്കപ്പെടുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് മികച്ച ജോലി ലഭിക്കുവാൻ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ സർവീസുകളിൽ നിയമന ഉത്തരവുകൾ ലഭിക്കുന്ന സമയമൊക്കെയാണ്. എന്താ തന്നെയായാലും നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ ആ വേദനകളൊക്കെ മാറി നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ bharani nakshatra ജാതകർ തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർക്കും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും സാമ്പത്തിക ഉയർച്ചകളും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള വലിയ വലിയ അത്ഭുതങ്ങളും വലിയ സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുവാൻ കാരണമായി തീരുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ വളരെയേറെ ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയം ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തി ജീവിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്ക് കുതിച്ചു വരുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവർക്ക് ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യ കാലഘട്ടമാണ് 2024 ഡിസംബർ മാസം വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഈ സമയം ഇവർക്ക് ലോട്ടറി ഭാഗ്യങ്ങളും അതുപോലെ തന്നെ അപ്രതീക്ഷിത ധനലാഭങ്ങളും ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന കാലഘട്ടമൊക്കെയാണ്. നിങ്ങൾക്ക് ഉറപ്പായും ജീവിതത്തിൽ വലിയ ഉയരങ്ങൾ കീഴടക്കുവാൻ കഴിയുന്ന നക്ഷത്രജാതകരാണ്. നിങ്ങൾക്ക് വ്യാപാര രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളും മാനസിക വിഷമതകളൊക്കെ മാറുന്നതായിരിക്കും. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ കുടുംബത്ത് രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിച്ച് നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിടുന്നവരാണെങ്കിൽ ഉറപ്പായും അതിരാവിലെ 5 മണിക്കൂറൊക്കെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളൊരു ദിവസം അതിരാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളും നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെല്ലാം മാറി നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഉറപ്പായും നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, രാവിലെ കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കുണ്ടാക്കുന്ന എനർജിയും നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളും നിങ്ങൾക്ക് കണ്ടറിയാൻ കഴിയുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ ഇതുവരെയും അനുഭവിച്ചുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനസമ്പാദനത്തിലുള്ള വഴികൾ തുറന്നു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് മുമ്പിൽ ഒരു വാതിലടഞ്ഞാൽ 1000 വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ അതിസമ്പന്നനായി തീരുക തന്നെ ചെയ്യുന്ന കാലഘട്ടമൊക്കെയാണ്. ഉറപ്പായും ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയും ധനൈശ്വര്യങ്ങളൊക്കെ ധാരാളം ലഭിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും ഉന്നതികളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് ഭാഗ്യം ലഭിക്കുന്നതാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകരായി ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുറപ്പായും വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികൾ ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന കാലഘട്ടമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന ഈ കാലഘട്ടം ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ ഭാഗ്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്കുറപ്പായും ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഉന്നതമായ ബന്ധങ്ങൾ സ്ഥാപിച്ച് നിങ്ങളുടെ ജീവിതം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു കാലഘട്ടമാണ്. നിങ്ങളുടെ യശസ്സ് വർദ്ധിക്കുന്നതായിരിക്കും. വ്യാപാര രംഗത്ത് വലിയ വലിയ പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളെ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധി നേടിയെടുക്കുന്ന ഈ കാലഘട്ടം ഉയർച്ചയുടെ കാലഘട്ടം തന്നെയാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്.
അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ makam nakshatra ജാതകരാണ്. മകം നക്ഷത്രത്തിൽ പിറന്നിട്ടുള്ളവർക്കും വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെയും ജീവിത ഉയർച്ചയുടെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ജീവിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൂടി ലഭിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ നിങ്ങൾക്ക് കീഴടക്കുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഉത്തരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള ഉയർച്ചകളും ധനാഭിവൃദ്ധിയും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ ഐശ്വര്യങ്ങളൊക്കെ ജീവിതത്തിൽ ലഭിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനങ്ങൾ ആർജിച്ച് മുമ്പോട്ട് പോകുവാനുമുള്ള ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്ര നക്ഷത്ര ജാതകർക്കും നല്ല സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങൾ ഉറപ്പായും പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങി നിങ്ങൾക്കത് വിജയിപ്പിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് പൂർണ്ണ ഈശ്വരവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുക. കുടുംബത്തിൽ വിളക്ക് തെളിയിക്കുക. അതിരാവിലെ ഉറക്കം എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടായി അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുമൂലം നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല സർവ്വ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേർന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും നമ്മുടെ പ്രതിസന്ധിയൊക്കെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഐക്യോടി നമുക്കുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ഭയപ്പെടാതെ നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുക. ഏത് വലിയ ഭയത്തിൽ നിന്നും ഈശ്വരനെ നിങ്ങളെ കൈപിടിച്ചു നിർത്തുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഭയപ്പെടാതെ ഈശ്വരനെ വിശ്വസിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വലിയ പ്രതിസന്ധിയും അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നേറുവാനും അതിസമ്പന്നനായി തീരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവിധമായ ഐശ്വര്യങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ കാലഘട്ടം വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.